ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. heavenly creatures എന്ന ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഈ ചിത്രം ഒരു നടന്ന സംഭവത്തെ ആസ്പദമാക്കിയാണ് എടുത്തിരിക്കുന്നത്. സിനിമയിൽ രണ്ട് പെൺസുഹൃത്തുക്കൾ തമ്മിൽ അടുപ്പത്തിലാവുകയും അവർക്ക് പിന്നീട് പിരിയാൻ കഴിയാത്ത വിധത്തിൽ കാര്യങ്ങൾ എത്തിപ്പെടുന്നു. ശേഷം ഇവരുടെ ഈ ബന്ധം കണ്ടെത്തിയ അവരിൽ ഒരാളുടെ വീട്ടുകാരെയും അവർ വകവരുത്തുന്നു. തുടർന്ന് എന്തു സംഭവിക്കുന്നു എന്നാണ് ഈ ചിത്രം പറയുന്നത്. ചിത്രം തുടങ്ങുമ്പോൾ ഒരു സ്കൂൾ കാണിക്കുന്നു. അവിടെ ചിത്രത്തിലെ നായികമാരിൽ ഒരാളെ കാണിക്കുന്നു. അവൾ ആരുമായും പെട്ടെന്ന് അടുപ്പം കാണിക്കില്ല. എല്ലാവരെയും തുറിച്ചു നോക്കിക്കൊണ്ട് കുട്ടികളുടെ ഇടയിൽ ദേഷ്യത്തോടെ അവൾ നിൽക്കുന്നു. തുടർന്ന് കാറിൽ നിന്നും മറ്റൊരു കുട്ടി ഇറങ്ങി വരുന്നതായി കാണിക്കുന്നു. ആ സ്കൂളിലേക്ക് പുതിയതായി ചേർന്നതാണ് കഥയിലെ ഹീറോയിൻ ജൂലിയറ്റ് എന്നാണ് അവളുടെ പേര്. ഹീറോയിൻ അങ്ങനെ ക്ലാസ്സിലേക്ക് വരുന്നു. വന്ന ദിവസം തന്നെ പഠിത്തത്തിൽ ജീനിയസ് ആയിരുന്നു ഹീറോയിൻ. ടീച്ചറിന് സംഭവിച്ച തെറ്റ് തന്നെ തിരുത്താൻ മിടുക്ക് കാണിക്കുന്നു. ആ പ്രവൃത്തി ആ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന സെക്കൻഡ് ഹീറോയിന് വല്ലാതെ ഇഷ്ടപ്പെട്ടു. കർക്കശക്കാരിയായ അവൾ ചിരിക്കുന്നു. ശേഷം അടുത്ത ക്ലാസ്സിൽ ചിത്രം വരയ്ക്കാനായി ടീച്ചർ അവർ രണ്ട് ഹീറോയിനെയും ഒരു ടീമാക്കുന്നു. അതോടെ അവർ രണ്ടുപേരും ഫ്രണ്ട്സായി മാറി. ഹീറോയിൻ ഫ്രണ്ടിൻ്റെ പടം വരയ്ക്കാതെ മറ്റൊരു ചിത്രം വരച്ചു. അത് ഫ്രണ്ടിന് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അതോടെ അവർ സംസാരിച്ച് പരസ്പരം പരിചയപ്പെടുന്നു. അടുത്ത ദിവസം പി ടി പീരീഡിൽ പങ്കെടുക്കാതെ അവർ രണ്ടുപേരും മാത്രം മാറിയിരിക്കുന്നു. ഹീറോയിൻ ഫ്രണ്ടിനോട് നീ എന്താ പോകാത്തതെന്ന് ചോദിച്ചു. തനിക്ക് കാലിലൊരു മുറിവുണ്ടെന്നും അതിനാൽ ഞാൻ ഈ പീരീഡിൽ ഒന്നിനും ഇറങ്ങില്ല എന്നും അവൾ പറഞ്ഞു. ഫ്രണ്ട് ഹീറോയിനോടും പോകാത്ത കാര്യത്തെപ്പറ്റി തിരക്കി. ചെറിയ പ്രായത്തിൽ തന്നെ തനിക്ക് സംഭവിച്ച അസുഖത്തെപ്പറ്റിയും ആ സമയം തൻ്റെ അച്ഛനും അമ്മയും ഒപ്പം ഉണ്ടായിരുന്നില്ല എന്നും അത് കാരണമുണ്ടായ മനോവിഷമത്തെപ്പറ്റിയും ഹീറോയിൻ എല്ലാ കാര്യങ്ങളും ഫ്രണ്ടിനോട് തുറന്നു പറഞ്ഞു. ഫ്രണ്ടും തൻ്റെ കാര്യങ്ങൾ ഹീറോയിനോട് തുറന്നു പറയുന്നതോടെ അവർക്കിടയിലെ സാമ്യതകൾ അവർ തമ്മിൽ വേഗം അടുക്കാൻ വേണ്ടിയുള്ള കാരണങ്ങളായി മാറി. അതോടെ ആരുമായും അധികം അടുക്കാതിരുന്ന ഫ്രണ്ട് ഹീറോയിൻ്റെ ഒപ്പം നല്ല അടുപ്പത്തിലായി. അവൾ ഹീറോയിൻ്റെ ഒപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ തുടങ്ങുന്നു. ഹീറോയിൻ്റെ വീട്ടിൽ വെച്ച് അവർ സ്ഥിരമായി ഒത്തുകൂടാനും കളിതമാശകൾ ചെയ്യാനും തുടങ്ങുന്നു. തുടർന്ന് ഒരു ദിവസം അവർ രണ്ടുപേരും സൈക്കിൾ ചവിട്ടാനായി പുറത്തേക്കിറങ്ങി. എന്നാൽ വഴിയിൽ വെച്ച് ബാലൻസ് തെറ്റി ഒരു കാറിനെ ഇടിക്കാനായി പോയ ഫ്രണ്ട് പെട്ടെന്ന് സൈക്കിൾ വെട്ടിച്ച് ഒരു ഇടവഴിയിലേക്ക് വീഴുന്നു. ശേഷം ഹീറോയിൻ ഓടിയെത്തി അവൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് നോക്കി. എന്നാൽ ഹീറോയിനെ പറ്റിക്കാനായി ഫ്രണ്ട് തമാശകൾ ഇറക്കിയ ശേഷം ഫ്രണ്ടിനൊന്നും പറ്റിയില്ല എന്ന് മനസ്സിലായതോടെ അവർ സന്തോഷം കൊണ്ട് അവിടെ ഡാൻസ് ചെയ്യാനും തുള്ളിച്ചാടാനും തുടങ്ങുന്നു. ശേഷം വേഷങ്ങൾ പകുതിയും വലിച്ചെറിഞ്ഞ് അവർ അവിടെ ആടിപ്പാടി ആഘോഷമാക്കി. ശേഷം തനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഡയറിയിൽ ഹീറോയിനും താനും നിരന്തരം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഫ്രണ്ട് എഴുതി വെക്കാൻ തുടങ്ങി. ആ ഇടയ്ക്ക് ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അടുത്തായി അവർ വാടകയ്ക്ക് കൊടുക്കാനായി ഇരുന്ന വീട്ടിലേക്ക് ഒരു താമസക്കാരൻ എത്തി. അവൻ ഹീറോയിൻ്റെ ഫ്രണ്ടിനെ കണ്ണു ചിമ്മാതെ നോക്കി നിന്നു. പക്ഷെ അവൾ അവനെ ശ്രദ്ധിച്ചേയില്ല. തുടർന്ന് ഹീറോയിൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിക്കൊപ്പം കറങ്ങാനായി പോകുന്നു. അവിടെ വെച്ച് അവർ രണ്ടുപേരും മണ്ണുകൊണ്ട് ഒരു കൊട്ടാരം കെട്ടുന്നു.
അവിടെ വെച്ച് തന്നെ അവർ ഒരു കഥ എഴുതാനായി തയ്യാറെടുത്തു. അതൊരു ബുക്കാക്കി പബ്ലിഷ് ചെയ്യാനും അവർ തീരുമാനിച്ചു. അതിനു വേണ്ട പ്ലാനിംഗ് ഒക്കെ നടത്തുന്ന സമയം ഹീറോയിൻ്റെ അച്ഛനും അമ്മയും ജോലി ആവശ്യമായി ആ നാട്ടിൽ നിന്നും പോകാൻ തീരുമാനിച്ചു. ഹീറോയിൻ അവിടെ നിർത്തിയിട്ട് പോകാനായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ ഹീറോയിൻ അവരെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ അവർ പോകുന്ന കാര്യമോർത്ത് ഹീറോയിൻ ഭയങ്കരമായി കരയാൻ തുടങ്ങി. ഫ്രണ്ട് ആ സമയം അവളെ ആശ്വസിപ്പിക്കാനായി കൂടെയുണ്ട്. ശേഷം ഒരു വഴിക്ക് ഫ്രണ്ട് ഹീറോയിനെ ഓക്കെ ആക്കുകയും അവർ ആ കഥ എഴുതാനായി തയ്യാറെടുക്കുകയും ചെയ്യുന്നു. തുടർന്നങ്ങോട്ട് അവർ ആ കഥ വിശദീകരിച്ച് എഴുതുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ഇതേ സമയം ഹീറോയിൻ്റെ വീട്ടുകാർ അവിടെ നിന്ന് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. തുടർന്ന് ക്ലാസ്സിൽ വെച്ച് ഹീറോയിൻ അവരുടെ കഥയെക്കുറിച്ച് എല്ലാവരോടും സംസാരിച്ചു. എന്നാൽ ടീച്ചർ അവളെ വഴക്ക് പറയുന്നു. ശേഷം ഹീറോയിൻ പതിയെ നടന്ന് വീട്ടിലേക്ക് വന്നിരുന്നു. അവൾക്കെന്തോ ഒരു അസ്വസ്ഥത തോന്നുകയും ഫ്രണ്ട് അത് ശ്രദ്ധിക്കുകയും ചെയ്തു. പെട്ടെന്ന് ഹീറോയിൻ ചോര തുപ്പാൻ തുടങ്ങി. അത് കണ്ട് പേടിച്ച ഫ്രണ്ട് അലറി വിളിച്ച് എല്ലാവരെയും അറിയിക്കുന്നു. ഹീറോയിനെ കുട്ടിക്കാലത്തുണ്ടായ അസുഖം വീണ്ടും അവളെ പിന്തുടർന്ന് എത്തിയിരുന്നു. ശേഷം ഹീറോയിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. പക്ഷേ ജോലി ആവശ്യങ്ങൾക്കായി യാത്ര പ്ലാൻ ചെയ്ത അച്ഛനും അമ്മയും ഹീറോയിൻ്റെ ഈ അവസ്ഥയിലും അത് ക്യാൻസൽ ചെയ്യാൻ തയ്യാറായില്ല. ഡോക്ടർമാരോട് കാര്യം പറഞ്ഞ ഹീറോയിനെ നോക്കാനായി അവരെ ഏൽപ്പിച്ച് അവർ അവിടെ നിന്നും പോകുന്നു. എന്നാൽ ഈ സമയം ഫ്രണ്ട് ഹീറോയിൻ്റെ ഒപ്പം പോകാനായി അവളുടെ കൂടെ ഉണ്ടാകാനായി വീട്ടുകാരോട് അനുവാദം ചോദിച്ചിട്ടും വീട്ടുകാർ അവളെ പോകാൻ വിടുന്നില്ല. ഹീറോയിൻ ഇപ്പോൾ റെസ്റ്റാണ് ആവശ്യമെന്നും അതിനാൽ നീ പോകണ്ട എന്നും വീട്ടുകാർ അവളോട് പറഞ്ഞു. ശേഷം വീട്ടിലിരുന്നു കൊണ്ട് ഫ്രണ്ട് ഹീറോയിന് കത്തുകൾ അയക്കാൻ തുടങ്ങി. അതിലൂടെ അവർ സംസാരിക്കുന്നു. ഹീറോയിനും അതിലൂടെ സന്തോഷമുണ്ടാകുന്നു. ശേഷം ഹീറോയിനെ കാണാനായി ഒരു ദിവസം അമ്മ ഫ്രണ്ടിനെ അവിടേക്ക് കൊണ്ടുപോകുന്നു. അവർ കുറേ നാൾ കാണാതിരുന്നതിൻ്റെ വിഷമം നേരിൽ കണ്ട് തീർത്തു. പക്ഷേ ഒരുപാട് സമയം അവർക്ക് അനുവദിച്ചില്ല. അതിനു മുമ്പ് അവർക്ക് പിരിയേണ്ടി വരുന്നു. അന്ന് രാത്രി ഫ്രണ്ടിൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാനെത്തിയ ആ പയ്യൻസ് അവളുടെ റൂമിലേക്ക് വരുന്നു. അവനുമായി അന്ന് രാത്രി അവളൊരു കട്ടിലിൽ കിടക്കാനായി ഇടവരുന്നു. അവൻ ആ കുറഞ്ഞ സമയം കൊണ്ട് അവളെ മൂടാക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് അവളുടെ അച്ഛൻ എത്തിയതോടെ പയ്യൻസ് സ്ഥലം വിട്ടു. പക്ഷേ അടുത്ത ദിവസം ആ ഫീലിങ്സ് വീണ്ടും അറിയാനായി അവൾ പയ്യൻസിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ആ രാത്രിയിൽ അവർ വളരെ ക്ലോസ് ആവുകയും അവർക്കിടയിൽ അവിടെ തകർപ്പൻ പരിപാടിയും നടക്കുന്നു. തുടർന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ ഹീറോയിൻ അസുഖം ഭേദമായി വീട്ടിലേക്ക് തിരിച്ചെത്തി. ഫ്രണ്ട് അവളെ കാണാനായി ഓടി അവിടെ എത്തി. തുടർന്ന് അങ്ങോട്ട് അവർ വീണ്ടും ആ കഥ എഴുതുന്നതിൻ്റെ തിരക്കിലാകുന്നു. അതിനിടയിൽ അവർ വല്ലാതെ ക്ലോസ് ആകുന്നു. ആ ബന്ധം അവരുടെ വീട്ടുകാർ ശ്രദ്ധിക്കാനും ഇടയായി. അതൊരു തെറ്റായ രീതിയിലേക്ക് പോകുന്നു എന്ന് മനസ്സിലായതോടെ അവരുടെ വീട്ടുകാർ തമ്മിൽ അതേപ്പറ്റി സംസാരിക്കാൻ ഇടയാകുന്നു. ഇവരുടെ ഈ പോക്ക് ഇനിയും തുടരാൻ അനുവദിക്കാൻ പാടില്ല എന്നവർ വീട്ടുകാർ അഭിപ്രായപ്പെടുന്നു. ശേഷം അവർ എടുത്ത തീരുമാനത്തിൽ ഹീറോയിൻ്റെ ഫ്രണ്ടിനെ വീട്ടുകാർ ചേർന്ന് ഒരു ഡോക്ടറിനെ കാണിക്കാനായി കൊണ്ടുപോയി.
അതോടെ അവർക്കിടയിലെ ബന്ധം വളർന്നാൽ ഇവർക്ക് തമ്മിൽ പിരിയാൻ കഴിയാത്ത വിധം കാര്യങ്ങൾ പോകുമെന്നും അതിനാൽ അവരെ തമ്മിൽ കാണിക്കാതെ നോക്കാനും ഡോക്ടർ അവരോട് നിർദ്ദേശിച്ചു. അതിനുശേഷം വീട്ടുകാർ ഹീറോയിനും ഫ്രണ്ടിനുമിടയിൽ തടസ്സമായി നിൽക്കുകയും ഫ്രണ്ടിനെ വീട്ടിൽ നിന്നും പുറത്തിറക്കാത്ത വിധം ശ്രദ്ധിക്കാൻ തുടങ്ങി. ഹീറോയിനെ കാണാൻ കഴിയാതെ വന്നതോടെ ഫ്രണ്ട് ആളാകെ മാറുകയും അവൾ സൈക്കോ പോലെ പെരുമാറാനും തുടങ്ങി. അമ്മയോട് അവൾ ഭയങ്കരമായി വഴക്കിടുന്നു. പഠിത്തത്തിൽ ശ്രദ്ധിക്കാതെ ആ കഥ എഴുതുന്നതിൻ്റെ തിരക്കിൽ ഇരുന്ന അവളെ അമ്മ ആ കാര്യം പറഞ്ഞ് വഴക്കിടുന്നു. അവളും ഭയങ്കരമായി ചൂടായതോടെ നീ പറയുന്നത് അനുസരിക്കാൻ തയ്യാറല്ലെങ്കിൽ വീട് വിട്ട് പൊയ്ക്കോളാനായി അമ്മ അവളോട് പറഞ്ഞു. ഈ സമയം ഫ്രണ്ടിനെ കാണാൻ കഴിയാതെ വീട്ടിൽ ഒറ്റപ്പെട്ട ഹീറോയിൻ വീട്ടുകാരുമായി വഴക്കിടുന്നു. വീട്ടുകാർ അവളെ ആ നാട്ടിൽ നിന്നും മാറ്റി മറ്റൊരു സ്കൂളിൽ ചേർക്കാനും പ്ലാൻ ചെയ്തു. തുടർന്ന് ഹീറോയിൻ ഫ്രണ്ടിന് ഫോൺ ചെയ്ത് സംസാരിച്ചു. താൻ നാട് വിട്ടു പോകാൻ ചാൻസ് ഉണ്ടെന്ന് ഹീറോയിൻ പറയുന്നതോടെ ഫ്രണ്ട് അവൾക്കൊപ്പം പോകാനായി വീട്ടുകാരോട് അനുവാദം ചോദിച്ചു. പക്ഷേ രണ്ട് വീട്ടുകാരും അവരെ ഒരു വിധത്തിലും ഒന്നിക്കാൻ സമ്മതിക്കുന്നില്ല. ഒടുവിൽ രണ്ടുപേരും വിഷാദത്തിലേക്ക് കടക്കുന്നത് കാണുന്ന വീട്ടുകാർ കുറച്ചു ദിവസത്തേക്ക് അവരെ ഒന്നിച്ചു വിടാനായി തീരുമാനിച്ചു. ഹീറോയിൻ നാട് വിട്ടു പോകുന്നതുവരെ തൽക്കാലം അവർ കണ്ടോട്ടെ എന്ന് വീട്ടുകാർ അവർക്ക് അനുവാദം കൊടുത്തു. അങ്ങനെ വീണ്ടും അവർ രണ്ടുപേരും നേരിൽ കാണുന്നു. അവർക്ക് വളരെയധികം സന്തോഷമാവുകയും ആ നിമിഷം അവർ ആഘോഷിക്കുകയും ചെയ്യുന്നു. ആ രാത്രിയിൽ അവർ റൊമാൻസ് ചെയ്യുകയും അവർക്കിടയിൽ സംഗതികൾ നടക്കുകയും ചെയ്യുന്നു. പക്ഷേ ഹീറോയിൻ പോകുന്ന ദിവസങ്ങൾ അടുത്തു വരുന്തോറും അവർക്ക് പിരിയാൻ ഭയമായി തുടങ്ങുന്നു. ഒന്നിച്ചു പോകാൻ വീട്ടുകാരോട് എത്ര ചോദിച്ചിട്ടും അവർ സമ്മതിക്കുന്നില്ല. ഏറ്റവും അധികം പോകാൻ അനുവദിക്കാതിരുന്നത് ഹീറോയിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയായിരുന്നു. ശേഷം അവർ രണ്ടുപേരും ചേർന്ന് ഒരു പ്ലാനിംഗ് നടത്തുന്നു. അവരെ പോകാൻ വിടാത്ത ഫ്രണ്ടിൻ്റെ അമ്മയെ തന്നെ വകവരുത്താനായി അവർ രണ്ടുപേരും ചേർന്ന് പ്ലാൻ ചെയ്തു. തുടർന്ന് രാത്രിയിൽ അവർ അത് ചെയ്യാൻ ഉറപ്പിച്ചു. പക്ഷേ ഡയറിയിൽ എല്ലാ കാര്യവും എഴുതി വയ്ക്കുന്ന ഫ്രണ്ട് അന്ന് ആ കാര്യവും എഴുതി വെച്ചു. ശേഷം ഹീറോയിനും ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കെത്തി. ശേഷം പ്ലാൻ ചെയ്ത പോലെ അവർ അത് നടപ്പാക്കുകയും മറ്റൊരു ട്വിസ്റ്റിലൂടെ അവർ പിടിക്കപ്പെടുകയും ചെയ്യുന്നു. അതോടെ ഈ ചിത്രം അവസാനിക്കുന്നു. ഈ ചിത്രം കണ്ടിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. സിനിമയുടെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായി മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.